സംസ്ഥാന സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ കുട്ടമ്പേരൂർ ആറ്റിൽ വളപ്പ് മത്സ്യകൃഷിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ഫിഷറീസ്, സാംസ്കാരിക, യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതയും അതുവഴി വരുമാനം വർദ്ധിപ്പിക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്.
സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കുട്ടമ്പേരൂർ ആറ്റിലെ വളപ്പ് മത്സ്യകൃഷിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ഫിഷറീസ്, സാംസ്കാരിക, യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ മത്സ്യസമ്പത്ത് നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ പറ്റും. അപ്പോൾ അത് ഉണക്കമീനും കയറ്റി അയക്കും. ഇനിയിപ്പോൾ ഫ്രഷ് മീൻ അതിൻ്റെ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ ചെയ്യുകയാണ്. അതിന് ഓൺലൈൻ മാർക്കറ്റിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ദിവസം കൊല്ലത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി എല്ലാ വീടുകളിലും ഓർഡർ അനുസരിച്ച് കൃത്യമായി നമുക്ക് മത്സ്യം എത്തിക്കാൻ കഴിയും. അപ്പോൾ ഫ്രഷ് മീനിൻ്റെ മാർക്കറ്റിങ്ങും ഡ്രൈ ഫിഷിൻ്റെ മാർക്കറ്റിങ്ങും കേരളത്തിൽ വ്യാപകമായി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പൂന്തുറയിലെ നമ്മുടെ വലിയൊരു പദ്ധതി നമ്മൾ ഇന്നലെ അതിൻ്റെ പരിശോധനയായിരുന്നു. കടൽ തിരമാല അടിച്ച് കര നഷ്ടപ്പെടുമ്പോൾ പൂന്തുറ അല്ലെ നമ്മുടെ തീരദേശത്ത് വലിയ പ്രശ്നമാണ്. കടൽ ഭിത്തി കെട്ടാനൊന്നും കഴിയില്ല. കാരണം 600 കിലോമീറ്റർ കരിങ്കല്ലൊന്നും എടുക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ചൈനയിലെ ഒരു ജിയോ ട്യൂബ് കേരളത്തിൽ കൊണ്ടുവന്ന് 150 കോടി രൂപ ചെലവിൽ അതിനാദ്യഘട്ടമായി 700 മീറ്റർ, അതായത് കടലിനകത്ത് നിക്ഷേപിക്കുക. ഇത് 250 ടണ്ണാണ് ഒരു ട്യൂബിനകത്ത് കയറ്റുന്നത് മണൽ. അപ്പോൾ 200 മീറ്റർ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വലിയ തരത്തിൽ കര കിട്ടിക്കഴിഞ്ഞു. അത് വിജയിച്ചാൽ കേരളം രക്ഷപ്പെടും. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി മൊത്തത്തിൽ കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നൊരു പദ്ധതിയാണ്. ഇന്നലെ അതിൻ്റെ പിന്നെ റിവ്യൂ ആയിരുന്നു, ഞാനിവിടെ പങ്കെടുത്ത് തിരുവനന്തപുരത്ത് നടത്തി. വളരെ ആവേശകരമായ NIIT മദ്രാസിലൊക്കെ ഒരു ശാസ്ത്രജ്ഞന്മാരൊക്കെ വന്നിരുന്നു. വലിയ വിജയമാണ്. അതിൻ്റെ കാര്യം 1 മീറ്റർ നമ്മൾ കടലിൽ ഭിത്തി കെട്ടണമെങ്കിൽ 10 ലക്ഷം രൂപ വേണം. 1 മീറ്റർ ജിയോ ട്യൂബ് ഉപയോഗിച്ച് നമ്മുടെ കടലിൽ ഇത് ചെയ്താൽ 2 ലക്ഷം രൂപ എത്തും. അതാണ് ഇതിൻ്റെ വ്യത്യാസം. എന്ന് വെച്ചാൽ നമുക്ക് 10-ൽ 2%, 2 ഭാഗം മാത്രം മതി. അപ്പോൾ കോടാനുകോടി രൂപയുടെ ലാഭം കിട്ടുകയും കൂടുതൽ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്ന വലിയൊരു പരീക്ഷണം നമ്മുടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇപ്പോൾ നമ്മൾ പൂന്തുറ ചെയ്യുകയാണ്. കൃത്രിമപ്പാര് വിഴിഞ്ഞത്ത് നമ്മൾ ചെയ്യുകയാണ്.
മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതയും അതുവഴി വരുമാനവും വർദ്ധിപ്പിക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പൊതുജലാശയങ്ങൾ മത്സ്യകൃഷിക്കായി ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് കുട്ടമ്പേരൂർ ആറ്റിൽ നടപ്പാക്കുന്ന വളപ്പ് മത്സ്യകൃഷി. കുട്ടമ്പേരൂർ ആറ്റിൽ ഉളുന്തി പാലം മുതൽ തുമ്പിനാൽ കടവ് വരെ 7 സൈറ്റുകളിലായി കരിമീൻ കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നത്. ബുധനൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ എണ്ണക്കാട് ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപം മണ്ണുമുക്കത്ത് കടവിൽ ഉദ്ഘാടന യോഗം നടന്നു. യോഗത്തിൽ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പുഷ്പലത മധു അധ്യക്ഷയായി. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ബെന്നി വില്യം സ്വാഗതം പറഞ്ഞു. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ മോഹനൻ, ബി കെ പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി രാമകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ കെ രാജേഷ് കുമാർ, ശ്രീജ ശ്രീകുമാർ, അഡ്വക്കേറ്റ് ജി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കർഷക കൂട്ടായ്മയായ സ്നേഹതീരം ഗ്രൂപ്പ് മന്ത്രി സജി ചെറിയാനെ ആദരിച്ചു. തുടർന്ന് ചെങ്ങന്നൂർ താലൂക്കിലെ മത്സ്യകൃഷി നടത്തിയ വിവിധ കർഷകർക്കുള്ള സബ്സിഡി വിതരണവും മന്ത്രി നിർവഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ഫിറോസിയ നസീമ ജലാൽ, fisheries officer Deepu M, project coordinator Sugandhi, aquaculture promoter Bibisha മോൾ, ജനപ്രതിനിധികൾ, മത്സ്യകർഷകർ, തൊഴിലാളികൾ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Mannar.